ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ മുരിങ്ങൻ്റെ ഇല വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ നോക്കാം. കറിയല്ല, മുരിങ്ങൻ്റെ ഇല എങ്ങനെ താളിക്കാമെന്ന് നോക്കാം. പലരും പല സെയിമിലാണ് ഉണ്ടാക്കുന്നത്, ഞങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനം 2 പച്ചമുളക്, ഒരു കുറച്ച് ചുവന്നുള്ളി. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ ചുവന്നുള്ളി പച്ചമുളക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ ചുവന്നുള്ളി ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്ക് നമ്മളെ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് അതിൽ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മക്കൾക്ക് കൂടി കൊടുക്കണം, അതുകൊണ്ടാണ് അതിൽ വറ്റൽമുളക് ഇടാഞ്ഞത്. എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ വറ്റൽമുളക് ചേർക്കാം. എന്നിട്ട് കഞ്ഞിവെള്ളം തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഇവിടെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ നമുക്ക് നമ്മൾ മുരിങ്ങൻ്റെ ഇല അതിലിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളം തട്ടണ വിധത്തിലൊന്ന് ഇളക്കി കൊടുത്തേക്കാം. പിന്നെ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാലും ഞങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്നാണ് കേട്ടോ കാണിക്കണത്. പിന്നെ ഇത് തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ആർക്കും അങ്ങനെ തേങ്ങ ഇട്ടിട്ട് ഇഷ്ടമില്ല, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. പൊതുവെ അധികവും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇവിടെ റെഡി ആയിക്കണ്. കൂടി ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ ചട്ടിയിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.